ഏതൊക്കെ മീനിന്റെ പേരറിയാം? ഫിഷ്. ഓക്കെ, എല്ലാ ഫിഷിനെയും ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ഇനി എന്തായാലും വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ പറയോ? എവിടെ പോയെന്ന് പറയും? തിരുവനന്തപുരത്ത് പോയെന്ന് പറഞ്ഞേ. ഇത് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ അവിടെ കാണാൻ?
നല്ല ഇഷ്ടപ്പെട്ടു.
ഏറ്റവും അട്രാക്റ്റീവ് ഏതാ?
Tiger fish.
ആ, നല്ല രസമുണ്ട്. ഇതുവരെ കണ്ടിട്ടുണ്ടോ ഇതൊക്കെ? ഇത്രയും ഫിഷ് കണ്ടിട്ടില്ല. അപ്പൊ കൊള്ളാം, അടിപൊളിയാണ്. ഓക്കെ, എവിടെ കൂടെ പോകുമ്പോഴാണ് ഇപ്പൊ തോന്നുന്നത്? ബീച്ചിൽ പോകുമ്പോഴാണോ തോന്നുന്നത്? ഓക്കെ, കൊള്ളാം, അടിപൊളിയാണ്. ആദ്യമായിട്ടാണോ വരുന്നത് അതോ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും വന്നായിരുന്നു.
അപ്പൊ കരയിൽ കടലിന്റെ വിസ്മയം തീർത്തുകൊണ്ടിരുന്ന അത്ഭുത എക്സ്പോ നിങ്ങൾക്ക് മുമ്പിൽ ആനയറ worldmarket. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിന്റെ അറിയാതെ പോരുന്ന എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കരയിൽ കടലൊരുക്കി വിസ്മയം. ഞാനിപ്പോൾ നിൽക്കുന്നത് ലുലു മാളിനടുത്തുള്ള ആനയറ worldmarket-ലാണ്. അഥവാ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അണ്ടർ വാട്ടർ ടണലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കടലിലുള്ള മത്സ്യങ്ങളെ അടുത്തറിയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു എക്സ്പോ ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അണ്ടർ വാട്ടർ ടണലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഒരു കാരുണ്യ പ്രവർത്തനം കൂടി ഇവിടെ ചെയ്യുന്നു. ഇതിൽ നിന്നും അഥവാ ഇവിടെ എടുക്കുന്ന ഓരോ ടിക്കറ്റിൽ നിന്നും കിട്ടുന്ന ലാഭത്തിൽ നിന്നും ഒരു വിഹിതം വയനാട് ധനസമാഹാരത്തിനുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു കാരുണ്യ പ്രവർത്തനത്തിനുണ്ട്, അവിടുത്തെ ദുരിതം ബാധിക്കുന്ന ആളുകൾക്കുള്ള സഹായത്തിനും കൂടി ഉപയോഗിക്കുകയാണ്. ഓഗസ്റ്റ് 23-ാം തീയതി മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെയാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ഓണാവധി കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇനിയും 2 ദിവസം കൂടി നിങ്ങൾക്ക് ബാക്കിയുണ്ട്. എന്തായാലും വരിക, അടിച്ചു പൊളിക്കുക. എന്തൊക്കെയാണ് ഇവിടുത്തെ വിഭവങ്ങൾ, എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് നമുക്ക് എന്തായാലും കാണാം. ഈ എപ്പിസോഡിലേക്ക് അവരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്. തിരുവനന്തപുരം ലുലു മാളിന് സമീപത്തുള്ള ആനയറ worldmarket-ലാണ് ഈ ഒരു എക്സ്പോ ഒരുക്കിയിട്ടുള്ളത്. അവധിക്കാലത്ത് അടിച്ചു പൊളിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു എക്സ്പോ സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. അതിഗംഭീരമായ നിലയിലാണ് ഈ ടണൽ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ ഒഴുക്കാണ് ഇവിടെ രാത്രിയും പകലും. പ്രത്യേകം സജ്ജീകരിച്ച നിലയിലാണ് ഇവിടുത്തെ എൻട്രൻസ് ക്രമീകരിച്ചിട്ടുള്ളത്. ടിക്കറ്റ് കൗണ്ടറും തൊട്ട് അടുത്ത് തന്നെയാണ്. ഒരു നീലത്തിമിംഗലത്തിന്റെ വായിലൂടെയാണ് അകത്തേക്ക് കയറി പോകുന്നതായിട്ടാണ് ഇതിന്റെ ഒരു അനുഭൂതി ഉണർത്തിക്കൊണ്ട് ഈ ഒരു ആർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കടലിനടിയിലൂടെ നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് മുമ്പിൽ മത്സ്യങ്ങൾ തിമിർത്താടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്കിൽ അതിനുള്ള അവസരമൊരുക്കുകയാണ് ഈ ഒരു എക്സ്പോ. എയർ കണ്ടീഷൻ ചെയ്ത് ശീതീകരിച്ച നിലയിലാണ് ഇവിടെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിനകത്തൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായും കടലിലെ അനുഭൂതിയാണ് നമുക്ക്. അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെയും പ്രവൃത്തി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെയുമാണ് ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ശനി ഞായറും നമുക്ക് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഉപയോഗപ്പെടുത്താം. കുട്ടികളുമൊത്ത് വീട്ടുകാരുമായി വരിക, ആസ്വദിക്കുക. കുട്ടികളും മുതിർന്നവരും ഒരേപോലെയാണ് ഇത് ആസ്വദിച്ചത്. വമ്പിച്ച വ്യാപാരമേളയും അമ്യൂസ്മെന്റ് പാർക്കും അടിപൊളി ഫുഡ് കോർട്ടും ഗെയിം സോണും എല്ലാം കൂടി ഒരു അടിച്ചുപൊളിയായിട്ടാണ് ഈ ഒരു ടണൽ അതോടൊപ്പം ഈ ഒരു എക്സ്പോ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നേ? ആ, എങ്ങനെയുണ്ട് കണ്ടപ്പോ? കൊള്ളാം, ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ഏതൊക്കെ മീനിന്റെ പേരറിയാം? ഫിഷ്. ഓക്കെ, എല്ലാ ഫിഷിനെയും ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ഇത് കണ്ടപ്പോ? അടിപൊളിയാണോ? കൂട്ടുകാരോടൊക്കെ പോയി പറയോ ഏതാ ഇതിന്റെ അടിപൊളി? വലിയ ഫിഷാണ് അടിപൊളി. ഓക്കെ, എവിടെ കൂടെ പോകുമ്പോഴാ ഇപ്പൊ തോന്നുന്നത്? ബീച്ചിൽ പോകുമ്പോഴാണോ തോന്നുന്നത്? ഓക്കെ, എങ്ങനെയാണ് ഇവിടെ കണ്ടപ്പോ? കൊള്ളാവോ? കൊള്ളാവോ? അടിപൊളി. യെസ്, ഓക്കെ, കൊള്ളാം, അടിപൊളിയാണ്. ആദ്യമായിട്ടാണോ വരുന്നത് അതോ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും വന്നായിരുന്നു.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും അടിപൊളിയാണോ ഇപ്പൊ? അന്ന് ഇന്ന് വന്നില്ലെങ്കിൽ നഷ്ടമായിരുന്നേനെ. ഓക്കെ, എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ഓ,
ഏത് സ്കൂളിൽ നിന്നാണ് നിങ്ങൾ വരുന്നേ?
ചാവടി.
ചാവടിക്കോണം. ഇനി സ്കൂളിൽ പോയി എന്തായാലും പറയോ?
പറയും.
ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
അരബൈമ. അരബൈമ.
അലബൈമാൻ. നേരത്തെ കണ്ടിട്ടുണ്ടോ അതിനെ? ഉണ്ട്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി. Yes, okay. അവിടെ കണ്ടപ്പോ ഏറ്റവും അട്രാക്റ്റീവ് ഏതാ?
നല്ല ഇഷ്ടപ്പെട്ടു. Tiger fish.
ആ, എങ്ങനെയുണ്ട് ഇപ്പോൾ ഒരു അനുഭൂതി എന്താണ് ഇത് കണ്ടപ്പോ?
നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല ഇഷ്ടപ്പെട്ടു. ഇനി അവധി കഴിഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ
ഫ്രണ്ട്സിന്റെ അടുത്ത് എല്ലായിടത്തും പറയും.
എല്ലാം പറയും. അപ്പോഴത്തേക്കും ഇത് അവസാനിച്ചാലോ?
ഉണ്ടെങ്കിൽ പറയും.
ഉണ്ടെങ്കിലും പറയും. Yes, okay, thank you. ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ? കണ്ടപ്പോ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ഇനി എന്തായാലും വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ പറയോ? എവിടെ പോയെന്ന് പറയും? തിരുവനന്തപുരത്ത് പോയെന്ന് പറഞ്ഞു. ഇത് കൊള്ളാം, അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു. കടലിൽ പോയി കാണുന്ന പോലെ തന്നെയാണോ? Yes, okay. Akshay, ഏത് സ്കൂളിലാ? എങ്ങനെയുണ്ട് ഇവിടെ കണ്ടപ്പോൾ? ഫിഷ് കാണുമ്പോൾ എന്ത് തോന്നുന്നു ഫീലിംഗ്?
എന്ത് ഫീലിംഗ് ആണ് ഇതിനകത്ത് കയറി മത്സ്യങ്ങളൊക്കെ തൊട്ടടുത്ത് കണ്ടപ്പോ? നല്ല രസമാണ്. ഇതുവരെ കണ്ടിട്ടുണ്ടോ ഇതൊക്കെ? ഇത്രയും ഫിഷ് കണ്ടിട്ടില്ല. അപ്പൊ കൊള്ളാം, അടിപൊളിയാണ്. ഓക്കെ. 250 അടി നീളമുള്ള ശീതീകരിച്ച ഹാളിലാണ് ഈ ഒരു മത്സ്യത്തിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് 2-2.5 ലക്ഷത്തോളം വെള്ളമാണ് ഇവിടെ സമാഹരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഈ കളർ മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാണാൻ വേണ്ടിയുള്ള സജ്ജീകരണത്തോടു കൂടി സജ്ജീകരിച്ചിട്ടുള്ളത്. ട്രിവാൻഡ്രം പ്രസ് ക്ലബും കലാ ട്രസ്റ്റും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ ഒരു എക്സ്പോ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ മാനേജർ കൂടിയായ മുജീബ് Malayala Janatha News-നോട്.
അനന്തപുരി നിവാസികൾക്ക് ഓണത്തിനായി ട്രിവാൻഡ്രം പ്രസ് ക്ലബ്ബും കലാ ട്രസ്റ്റും കൂടെ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു ഓണ എക്സിബിഷൻ. ആ എക്സിബിഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കരയിൽ കടലൊരുക്കിക്കൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അണ്ടർ വാട്ടർ അക്വാ ടണൽ എക്സിബിഷനാണ് ഇതിനകത്ത് ഞങ്ങൾ റെഡിയാക്കിയിരിക്കുന്നത്. ഏകദേശം 250 അടിയോളം നീളമുള്ള ഈ ടണലിനകത്ത് ശീതീകരിച്ചിരിക്കുന്ന ടണലാണ്. ഒത്തിരി ദശലക്ഷ മിനിമം ഒരു എനിക്ക് തോന്നുന്നു ഒരു 1.5 ലക്ഷം ലിറ്റർ വെള്ളത്തിലാണ് ഈ മത്സ്യങ്ങളെല്ലാം ഇട്ടേക്കുന്നത്. തീർച്ചയായിട്ടും വരുന്ന ഫാമിലി ഉൾപ്പെടെയുള്ള കുട്ടികൾ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. അവരുടെ സന്തോഷം നമുക്ക് മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. വരുന്ന ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും ഈ എക്സിബിഷൻ കാണാൻ വേണ്ടി വരുന്നു എന്നുള്ളതിൽ സംഘാടകന്റെ ഈ ഈവന്റിന്റെ മാനേജർ എന്ന നിലയിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എടുത്തു പറയാൻ പറ്റുന്ന വെച്ചാൽ വ്യത്യസ്ത നിറങ്ങളിലും ഭാവങ്ങളിലും വലിപ്പത്തിലുമുള്ള നിരവധി അനവധി മീനുകളാണ് ഈ എക്സിബിഷനിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ കയറുമ്പോൾ തന്നെ ഈ നീലത്തിമിംഗലം എന്ന മീനിന്റെ വായിനകത്തൂടെയാണ് നമ്മളിതിനകത്ത് കയറി വരുന്നത്. അതിനകത്തൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ അക്വാ കണ്ട് നേരെ ടണലിലേക്കാണ് എത്തിപ്പെടുന്നത്. ടണലിലേക്ക് എന്ന് പറഞ്ഞാൽ ടണലിലേക്ക് നല്ല റഷാണ്. ആൾക്കാർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ കടന്ന് കാണുമ്പോൾ നമുക്കും മനസ്സിനൊരു സന്തോഷമുണ്ട്. പിന്നെ ഏറ്റവും വലിയ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ എക്സിബിഷനിൽ വന്ന് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒക്കെ പോസ്റ്റ് ചെയ്ത് കൂടുതൽ ലൈക്കും ഷെയറും കിട്ടുന്ന ആളെ നമ്മൾ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നു. അവർക്ക് ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ബമ്പർ സമ്മാനം എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. അത് നേടാനൊരു സുവർണ അവസരമാണ് അനന്തപുരി നിവാസികൾക്ക് ഞങ്ങൾ ഈ എക്സ്പോയിലൂടെ നമ്മൾ ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ മാത്രമല്ല നമുക്ക് നിരവധി അനവധി പക്ഷികളുടെയും ഒരു സെൽഫി പോയിന്റുകൾ എടുക്കാൻ വേണ്ടി ഒരു പെറ്റ്സിന്റെ ഒരു സംഭവമുണ്ട്. കൂടാതെ സായം സന്ധ്യകളിൽ പിള്ളേർക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടി അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട്, ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ചെടിയുടെ നഴ്സറി, കൂടാതെ ഇപ്പോൾ ഉള്ള മെറ്റ ഏറ്റവും ഒരു നമ്മുടെ എന്താ പറയുക VIയുടെ വെർച്വലിന്റെ ആ ഒരു വരുന്ന ഒരു തിയേറ്റർ നമുക്ക് നമ്മളെന്താ പറയുക നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒരു തിയേറ്റർ അനുഭവം കിട്ടുന്ന രീതിയിൽ ഒരു വാനിനകത്ത് തന്നെ ഒരു 5-6 പേർക്ക് ഇരുന്ന് അത് ശരിക്കും പറഞ്ഞാൽ വേറെ ലോകത്തെത്തിപ്പെടുന്ന ഒരു ഫീലാണ് അതിനകത്തൂടെ ഓരോ ഇതും കണ്ടിട്ടുണ്ട്. അത് ആസ്വദിക്കാനുള്ളൊരു സുവർണ അവസരം കൂടെ. പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം ട്രിവാൻഡ്രത്തെ എന്ത് പ്രോഗ്രാം നടന്നാലും പാർക്കിങ്ങിൻ്റെ ഒരു വിഷയമുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് ലുലുമാളിന് സമീപമുള്ള ഈ ആനയറ worldmarket-നെ സംബന്ധിച്ചോളം എത്രത്തോളം വണ്ടി വന്നാലും നമുക്കത് പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും. അപ്പം വരുന്ന ആൾക്കാർക്ക് നമുക്ക് വണ്ടിയിൽ പോലീസിൻ്റെ പെറ്റിയടിക്കുന്നോ അങ്ങനെ ഒരു ഭയപ്പാടും വേണ്ട. നമുക്ക് നല്ല രീതിയിൽ ലാവിഷായിട്ട് പാർക്ക് ചെയ്യാം. എത്ര സമയം വേണോ നമുക്ക് ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാനുള്ള സമയമുണ്ട്. എല്ലാവർക്കും ഈ എക്സിബിഷനിൽ വന്ന് അടിച്ചു പൊളിക്കാൻ. വീണ്ടും ഈ എക്സിബിഷൻ സമാപിക്കുന്നത് ഒക്ടോബർ 2-നാണ്.
ഇതിന്റെ സമാപനത്തിൽ എങ്ങനെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ആരെങ്കിലും എത്തുന്നുണ്ടോ? അതോടൊപ്പം നറുക്കെടുപ്പ് എങ്ങനെയാണ് വിജയികളെ കണ്ടെത്തുക?
അതെല്ലാം ഒക്ടോബർ 2-നാണ്. അതിനകത്ത് ഈ പ്രസ് ക്ലബ്ബുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം നമ്മുടെ വയനാടിന് കൂടെയുള്ള കൈത്താങ്ങാണ്. ഓരോ ആൾക്കാർ എടുക്കുന്ന ഓരോ ടിക്കറ്റിന്റെയും ഒരു വിഹിതം നമ്മുടെ വയനാടിനും കൂടെ ഉള്ളതാണ്. അപ്പൊ നമുക്ക് വയനാടിന് വേണ്ടി എന്തെങ്കിലും സഹായിക്കാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് എക്സിബിഷൻ കണ്ടതുമാകാം, അതിലേക്ക് നമുക്കൊരു സംഭാവന പോലെ തന്നെ ഇതിന്റെ ലാഭവിഹിതം അവർക്ക് കൊടുക്കുന്നതിലും നിങ്ങളും പങ്കാളിയാകുമെന്നുള്ളൊരു കാര്യം കൂടെ എടുത്തു പറയേണ്ടതുണ്ട്. പിന്നെ
ഒക്ടോബർ 2-ന് ഇത് അവസാനിക്കുകയും ചെയ്യും. അതിനു മുമ്പ് വരുന്ന പ്രേക്ഷകരോട് അല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തൊക്കെ വിഭവങ്ങളാണ് പ്രത്യേകമായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഇപ്പം നാളെയും മറ്റന്നാളും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് ശനി ഞായർ ഈ ദിവസങ്ങൾ, അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ 11 മണിക്കാണ് ശനി ഞായർ ദിവസങ്ങളിലേക്ക് എക്സിബിഷൻ നമ്മൾ ഓപ്പൺ ആക്കുന്നത്. അവധി കഴിഞ്ഞാൽ പിന്നെ സ്കൂളുകൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെയാണ് നമ്മൾ എക്സിബിഷൻ ഇതാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ 2 വരെ ഉണ്ട്. സ്ഥലം മറക്കണ്ട, തിരുവനന്തപുരം ലുലു മാളിന് സമീപമുള്ള ആനയറ വേൾഡ് മാർക്കറ്റിലാണ് ഞങ്ങൾ എക്സിബിഷൻ നിൽക്കുന്നത്. എല്ലാവരും ഫാമിലിയോടൊത്ത് വരണം, കാണണം, വിജയിപ്പിക്കണം.
അപ്പോൾ ഇതാണ് ഈ എക്സ്പോയ്ക്കകത്തുള്ള വിശേഷങ്ങൾ. ഇനി 2 ദിവസം മാത്രമാണ് ഉള്ളത്, ശനിയും ഞായറും. തിങ്കളാഴ്ച സ്കൂൾ തുറന്ന് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ടാകും, വിശേഷങ്ങളുണ്ടാകും ആനയറ വേൾഡ് മാർക്കറ്റിലെ ഈ ഒരു എക്സ്പോയെ കുറിച്ച്. അതുകൊണ്ട് തന്നെ മടിക്കേണ്ടതില്ല. ഇതിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങളൊരു കാരുണ്യ പ്രവർത്തനം കൂടിയാണ് ചെയ്യുന്നത്. അഥവാ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം വയനാടിലെ സാധുക്കൾക്ക് വേണ്ടിയുള്ള ധനസമാഹരണം കൂടി നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് പങ്കാളികളാകാം. എന്തായാലും നിങ്ങളുടെ വിശേഷങ്ങൾ ഈ ചാനലുകളിൽ അഥവാ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കമന്റ്സ് ആയി നിങ്ങൾ രേഖപ്പെടുത്താം. പുതിയ ന്യൂസുമായി കാണുന്നവർ തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം സപ്പോർട്ട് ചെയ്യുക.